നമസ്കാരം. സിപിഐഎം SRM ബ്രാഞ്ച് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം കലൂർ SRM റോഡ് ദാറുസ്സലാം റോഡിലുള്ള നവീകരിച്ച സിപിഐഎം SRM ബ്രാഞ്ച് ഓഫീസ് ഉദ്ഘാടനം എറണാകുളം ഏരിയ സെക്രട്ടറി സി മണി ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് കമ്മിറ്റി അംഗവും മഹിളാ നേതാവുമായ ശാന്താമണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ SRM ബ്രാഞ്ച് സെക്രട്ടറി ഗോഡ്വിൻ ലൂയിസ് സ്വാഗതവും പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇപ്പോൾ രാവിലെ പാർട്ടി ഓഫീസ് തുറന്ന് ചുമതലപ്പെട്ട സഖാവ് അവിടെ ഇരുന്നു കൊണ്ട് ഈ പാർട്ടി ഓഫീസിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് തീർക്കേണ്ട പ്രശ്നങ്ങളിൽ ഓരോ കാര്യത്തിലും വരുന്ന ജനങ്ങളോട് വളരെ നന്നായി സൗമ്യമായി പെരുമാറി പരിഹരിക്കാവുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള ഒരു പ്രവർത്തനം കൂടി ഏറ്റെടുത്ത് നടത്തും. ഒരു മെഡിക്കൽ ക്യാമ്പും കൂടി ഓരോ ആഴ്ചയും ഇടപെട്ട് ഇവിടെ ഈ പരിമിതമായിട്ടുള്ള സ്ഥലത്ത് നടത്താനാണ് സഖാവ് ഒരു നിർദ്ദേശം വെച്ചത്, ബ്രാഞ്ച് സെക്രട്ടറി നിർദ്ദേശം വെച്ചത്. എനിക്കിപ്പോൾ അത് ഒരാഴ്ച വേണമെന്നില്ല, ഇടപെട്ട് ഇടപെട്ട് ചെയ്യാം.
ഈ ബ്രാഞ്ച് ഓഫീസിന് ഇവിടെ 10-18 വർഷം മുമ്പ് നമ്മുടെ സന്തോഷ് സഖാവിന്റെ സ്ഥലമാണത്. അന്ന് നമുക്ക് ബ്രാഞ്ച് ഓഫീസ് തുടങ്ങാനായിട്ട് സന്തോഷ് സഖാവാണ് നമുക്ക് ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നത്. ഞായറാഴ്ചകളിൽ പൊതുവേ എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്ക് ഒരു ഡോക്ടർ കൺസൾട്ടിങ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സംസാരിച്ച് ഡോക്ടർ വരാമെന്നൊക്കെ ആദ്യം പറഞ്ഞതാണ്. എല്ലാ ഞായറാഴ്ചയും 10 മണി മുതൽ 12 മണി വരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് നമ്മൾ. അപ്പോൾ അതിന് വരാമെന്നൊക്കെ പറഞ്ഞിരുന്ന വെച്ചാണ്. അപ്പോൾ അതിനിങ്ങനെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് നമ്മൾ, ജൂനിയർ ഡോക്ടർമാർ. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ അവസാനം അതിപ്പോൾ അങ്ങനെ വരാൻ പാടില്ലെന്നുള്ളൊരു ഇത് വന്ന ശേഷം നമ്മളത് മാറ്റി വെച്ച്. എന്തായാലും നമ്മളത് അത് നമ്മൾ ഇതിന് ശേഷം നമ്മൾ തുടങ്ങും.
ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഏത് സമയത്തും എന്ത് കാര്യവും ചെയ്തു കൊടുക്കുവാൻ തയ്യാറുള്ള സന്മനസ്സുള്ള സഖാക്കൾ ആ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്നു. ഒരു യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ തന്നെ എന്നും ഈ ഓഫീസിൽ നിരന്തരം കണ്ടുകൊണ്ടിരുന്നു. ആ യുവജന കൂട്ടായ്മ മേലിലും നല്ല നിലയിൽ ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിലൂടെ പാർട്ടി എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ യുവജനങ്ങളുടെ പ്രവർത്തനം അനിവാര്യമാണ്.
പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പ്രദേശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്ന വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം അറിയാം. കാരണം ഒട്ടേറെ ഹോസ്റ്റലുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശവും കൂടിയാണ് SRM road. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ താമസിക്കാത്ത ആളുകൾ വന്ന് കേന്ദ്രീകരിക്കുന്ന ഒരു പ്രദേശവും കൂടിയായി SRM road മാറുന്ന സ്ഥിതിയുണ്ടായി. ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ ചെറുപ്പക്കാർക്കും സാധാരണക്കാർക്കും രാത്രി ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് പോവുകയും ചെയ്യുന്ന രീതിയിൽ വന്നപ്പോൾ ഇവിടുത്തെ DYFI യുവജന പ്രസ്ഥാനം ഇറങ്ങിക്കൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ഇനി അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരം പ്രതിഷേധ യോഗങ്ങളും അതുപോലെ തന്നെ വീടുകൾ കയറിക്കൊണ്ടുള്ള പ്രചരണങ്ങളെല്ലാം നടത്തുകയുണ്ടായി.
മയക്കുമരുന്ന് മാഫിയയുടെ ഒരു അതിപ്രസരം നമ്മുടെ ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നതാണ്. അതിനുവേണ്ടി എല്ലാവരെയും ക്ഷണിക്കുന്നു.
നമ്മളിൽ ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല. മനുഷ്യരായ നമ്മളെല്ലാം ഒന്നാണ്. ഒരേ ജീവൻ തുടിപ്പുകളാണ് നമ്മളിലുള്ളത്. ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് നമ്മളിലുള്ളത്. ഊഷ്മളമായ മനുഷ്യ സ്നേഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് ലഹരി വസ്തുക്കളെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചത് ബ്രാഞ്ച് കമ്മിറ്റി അംഗവും മഹിളാ നേതാവുമായിട്ടുള്ള സഖാവ് ശാന്താമണിയാണ്. പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ളത് ഏരിയ സെക്രട്ടറിയായിട്ടുള്ള സഖാവ് സി മണിയാണ്. സഖാവിന് ഈ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടി സ്വാഗതം ആശംസിച്ച SRM branch secretary സഖാവ് ഗോഡ്വിൻ, അദ്ദേഹത്തിനും ഈ പരിപാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ലോക്കൽ സെക്രട്ടറി സഖാവ് വിനോദ് മാത്യു, പരിപാടിയിൽ പങ്കെടുത്ത ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് സനോഫർ, ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പ്രഭാകർ നായിക്ക്, ശ്രീധരൻ ചേട്ടൻ, അതുപോലെ നമ്മുടെ ഈ ബ്രാഞ്ച് ഓഫീസിന് വേണ്ടി സ്ഥലം വിട്ടു തന്ന സഖാവ് സന്തോഷ് പുതുപ്പള്ളി, പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും, അതുപോലെ ഈ ബ്രാഞ്ച് ഓഫീസിന് വേണ്ടി എല്ലാ പ്രവർത്തനവും ഏകോപിപ്പിച്ച DYFIയുടെ സഖാക്കൾക്കും എല്ലാവർക്കും ഈ പരിപാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.